സമയം എത്രയെന്ന് അറിയാൻ പാടില്ല. ഗുളികയും കഴിച്ചിട്ടില്ല. എത്ര സമയം വൈകി എൻ്റെ പൊന്നേ, മണി പന്ത്രണ്ടാകാൻ പോകും. ഞാൻ ഗുളികയും കഴിക്കാൻ മറന്നു പോണേണ്. എന്തൊരു മറവിയാണ് എനിക്കെന്നറിയാമോ? ഏതാണ് ഇതിനകത്ത് കഴിക്കണ ഗുളികയെന്നും അറിയാൻ പാടില്ലല്ലോ. ആ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
അമ്മ എന്താണ് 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 കാണിക്കണ എന്താണ്?
ഞാൻ ഗുളിക കഴിച്ചത് ഇന്ന് ഞാൻ ഗുളിക കഴിക്കാൻ മറന്നു പോയടാ. ഇത്ര നേരമായിട്ടും ഗുളിക കഴിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ അവിടെ പോയി കിടക്കാന്ന് വിചാരിച്ച് ചെന്നപ്പോഴേ ഗുളികയുടെ കാര്യം ഓർത്തത്. എന്തൊരു മറവിയാണ് എനിക്കെന്നറിയാവോ?
എന്റെ
എനിക്കറിയില്ല എന്താണെന്ന്.
എന്റെ പൊന്നമ്മ, അമ്മ നേരത്തെ അല്ലേ ഗുളിക എടുത്ത് കഴിച്ചേ?
ഞാൻ ഗുളിക കഴിച്ചാ ഇന്ന് തന്നെ?
ആ, എന്റെ പൊന്നെ, നേരത്തെ ഡോക്ടർ ആണ് ഡോക്ടർ അന്ന് ഗുളിക കാണലാന്ന് പറഞ്ഞെടുത്ത് പിന്നെ കഴിച്ചെന്തോന്നാണ്.
എൻ്റെ പൊന്നേ, അങ്ങനെ എനിക്കിപ്പൊ രണ്ട് ദിവ- രണ്ട് പ്രാവശ്യം കഴിച്ചല്ല ഞാൻ. എന്ത് ചെയ്യൂപ്പാ? മണി പന്ത്രണ്ടായി, പേടിക്കാനൊന്നുമില്ല. എന്നാലും പിന്നെ പിന്നെ നമ്മ കാശ് കൊടുത്ത് മേടിക്കണ ഗുളികയല്ലേ, നീ ഏതായാലും കഴിച്ചു പോയി. എന്നൊരു കാര്യം ചെയ്യാ, നാളെ കഴിക്കാതിരുന്നാലാ അത് മതിയാവോ?
ഏ?